ഒരിക്കൽ വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട ഒരു സ്ത്രീയെ കല്ലെറിഞ്ഞു കൊല്ലാൻ ജനം വിധിച്ചു. അവർ അവളെ കല്ലെറിഞ്ഞു കൊല്ലാൻ കൊണ്ടുവന്നത് യേശുവിന്റെ മുൻപിലേക്കായിരുന്നു. അവൻ തിരിഞ്ഞ് ജനക്കൂട്ടത്തോട് പറഞ്ഞു, നിങ്ങളിൽ പാപമില്ലാത്തവൻ ഇവളെ കല്ലെറിയട്ടെ. ഇത് കേട്ട് തങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന കല്ലുകൾ ഉപേക്ഷിച്ച് ഓരോരുത്തരായി പിരിഞ്ഞുപോയി. പാപിയാണെന്നറിഞ്ഞിട്ടും തനിക്ക് മുമ്പിൽ വിതുമ്പുന്ന ആ സ്ത്രീയുടെ നേരെ നോക്കി അവൻ വിധിവാചകം കൽപ്പിച്ചില്ല. മറിച്ച് അവളെ ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്തി. കാൽവരി കുരിശിന്റെ മാറിൽ മൂന്നാണിന്മേൽ കിടന്ന് മരണവേദന കൊണ്ട് പിടയുമ്പോൾ സ്നേഹിതരെല്ലാം അവനെ വിട്ട് ഉപേക്ഷിച്ചു പോയപ്പോഴും ആ കുരിശിന് താഴെ തന്നെ നോക്കി കണ്ണീരൊഴുക്കാൻ ഈ സ്ത്രീ ഉണ്ടായിരുന്നു. വേദന നിറഞ്ഞ കാൽവരി യാത്രയിലുടനീളം ശത്രുക്കളുടെ നടുവിൽ ഒരു സ്നേഹിതയെ പോലെ വിതുമ്പുന്ന ഹൃദയവുമായി ഇവളുണ്ടായിരുന്നു. മൂന്നാം നാൾ പ്രഭാതത്തിൽ ആരെയും കാൾ മുൻപ് തന്റെ ഗുരുവിനെ തിരക്കി കല്ലറയിലേക്ക് ഓടിയതും ഇവൾ മാത്രം. ഗുരുവിനെ കാണാതെ ചങ്കു പൊട്ടുന്ന വേദനയിൽ തോട്ടക്കാരനാണെന്ന് വിചാരിച്ച് അവൾ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. അങ്ങ് അവനെ എടുത്തുകൊണ്ടു പോയെങ്കിൽ എവിടെ വെച്ചുവെന്ന് എന്നോട് പറയുക, ഞാൻ അവനെ എടുത്തുകൊണ്ടുപോയിക്കൊള്ളാം. അവൾ എത്രമാത്രം തന്റെ ഗുരുവിനെ സ്നേഹിച്ചിരുന്നുവെന്ന് ഈ വാക്കുകളിലുണ്ട്. ഈ സ്നേഹത്തിന് പിന്നിൽ ഒരിക്കൽ തുറന്നു വെച്ച ഒരു ഹൃദയത്തിന്റെ തുടിപ്പ് അവശേഷിക്കുന്നുണ്ട്. ഒരിക്കൽ നീച പാപിയെ പോലെ ലോകം തന്റെ തെരുവിലേക്ക് വലിച്ചെറിഞ്ഞപ്പോൾ സ്നേഹം മാത്രമായ തന്റെ ഹൃദയം തമ്പുരാൻ അവൾക്ക് മുൻപിലേക്ക് വച്ചു നീട്ടി. ഒരിക്കൽ ആ സ്നേഹത്തിന്റെ ചൂടറിഞ്ഞ മറിയം പിന്നീട് ഒരിക്കലും അവനെ വിട്ട് അകലങ്ങളിൽ മറഞ്ഞിരിക്കാൻ ആഗ്രഹിച്ചില്ല. ഈ ലോകത്തിന് മുമ്പിൽ നീ എത്ര പാപിയാണെങ്കിലും നിന്നെ മറക്കാൻ കഴിയാത്ത ഒരു ദൈവം സ്വർഗത്തിലുണ്ട്. അവന്റെ ഹൃദയത്തിൽ ഒരിടം നിനക്ക് വേണ്ടി കരുതി വെച്ചിട്ടുണ്ട്. ആ സ്നേഹത്തിന്റെ ചൂട് നിന്നെ അവനു വേണ്ടി ജീവിക്കാൻ സഹായിക്കട്ടെ. ഈശോയുടെ തിരുഹൃദയം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.